യുടെ വ്യക്തി ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ സിനിമാ ലോകത്ത് ഒരു കാലത്ത് വലിയ ചർച്ചയായതാണ് നടി മല്ലികയെ പ്രണയിച്ച് വിവാഹം ചെയ്യുമ്പോൾ സിനിമാ ലോകത്ത് ജഗതി ഒന്നുമല്ല അവസരങ്ങൾ തേടി നടക്കുന്ന കാലമാണ് അത് ജഗതിക്കും മല്ലികയ്ക്കും കഷ്ടതകൾ നിറഞ്ഞതായിരുന്നു ഇവരുടെ വിവാഹ ജീവിതം ഒരു ഘട്ടത്തിൽ മല്ലികയും ജഗതിയും പിരിഞ്ഞു മല്ലിക നടൻ സുകുമാരനെ വിവാഹം ചെയ്ത് മല്ലിക സുകുമാരനായി മാറി തകർന്നു പോയെന്ന് കരുതിയ തന്റെ ജീവിതത്തിലേക്ക് വന്ന ഭാഗ്യമാണ് സുകുമാരൻ എന്ന് മല്ലിക സുകുമാരൻ മിക്ക അഭിമുഖങ്ങളിലും പറയാറുണ്ട്

മല്ലികയുമായി പിരിയാണ്ടി വന്നതിൻ്റെ നിരാശ ഒന്നിലേറെ അഭിമുഖങ്ങളിൽ ജഗതി ശ്രീകുമാർ പങ്കുവച്ചിട്ടുണ്ട് ജഗതിയും സുകുമാരനും തമ്മിൽ ഉണ്ടും ഉണ്ടായിട്ടുണ്ട് ജഗതിയും സുകുമാരനും തമ്മിലുണ്ടായ അകൽച്ചയെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സംവിധായകൻ ആലപ്പി അഷ്റഫ് സുകുമാരനെ ജഗതി പരസ്യമായി ഒരിക്കൽ അപമാനിച്ചിട്ടുണ്ടെന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു മലയാള സിനിമയിൽ ആദ്യമായി ഒരു ഫാൻസ് അസോസിയേഷൻ ഉണ്ടാകുന്നത് നടൻ സുകുമാരനാണ് ബാലചന്ദ്രമേനോൻ്റെ അണിയാത്ത വളകൾ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുമ്പോഴായിരുന്നു ായിരുന്നു ആ അസോസിയേഷന്റെ ഉദ്ഘാടനം ആ ചിത്രത്തിൽ ഞാനും ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട് ഫാൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രോഗ്രാമിനിടയിൽ മിമിക്രി അവതരിപ്പിക്കാൻ ഞാനും അവിടെ എത്തിയിരുന്നു വേദിയിൽ സുകുമാരന് കൂടാതെ ബാലചന്ദ്ര മേനോനും ജഗതിയും മറ്റ് വിശിഷ്ട അതിഥികളും ഉണ്ടായിരുന്നു ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞ ജനസാഗരവും ആരുടെ പേരിലുള്ള ഫാൻസ് അസോസിയേഷൻ ആണെങ്കിലും നല്ല കാര്യം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ഗുണകരമായ കാര്യം ചെയ്യണം എന്നൊക്കെ സുകുമാരൻ പ്രസംഗിച്ചു അടുത്ത ഊഴം ജഗദീഷ് ശ്രീകുമാറിൻ്റേതായിരുന്നു സുകുമാരൻ ഇവിടെ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ് സുകുമാരൻ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന ആളാണ് എൻ്റെ ജീവിതത്തിൽ അദ്ദേഹം വലിയൊരു ഉപകാരം എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട് എന്ന് ജഗതി പറഞ്ഞു അത് കേട്ട് ഓഡിറ്റോറിയത്തിൽ ഇരുന്നവർ ആകെ ഇളകി മറഞ്ഞു കൂക്കിവിളികളും കയ്യടികളും ഉയർന്നു സുകുമാരൻ്റെ മുഖം വിളറി വെളുത്തു ഞങ്ങളൊക്കെ ആകെ വിഷമിച്ചു ജഗതി യാതൊരു കൂസലുമില്ലാതെ പ്രസംഗം കഴിഞ്ഞ് വേദി വിട്ടിറങ്ങുകയും ചെയ്തു സുകുമാരൻ അതേക്കുറിച്ച് പിറ്റേ ദിവസം എന്നോട് പറഞ്ഞത് എന്നെ മോശക്കാരനാക്കുന്നതിന് വേണ്ടി അയാളുടെ അസൂയയിൽ നിന്നും ഉടലെടുത്ത വാക്കുകളാണ് അതെന്നാണ് എന്നാൽ പിന്നീടൊരിക്കൽ തിരുവനന്തപുരത്ത് തന്നെയുള്ള മറ്റൊരു വേദിയിൽ വെച്ച് ജഗതിക്ക് കൈപ്പേറിയ അനുഭവവും ഉണ്ടായിട്ടുണ്ട് ജഗതിയെ അന്നത്തെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ പൊന്നാട് അണിയിക്കുന്ന സദസ്സായിരുന്നു അത് ജഗതി സ്ത്രീ പീഡന കേസിൽ പ്രതിയാണെന്ന് വി എസിനോട് ആരോ പറഞ്ഞു കൊടുത്തു വി എസ് ജഗതിയെ പൊന്നാട് അണിയിക്കാൻ കൂട്ടാക്കിയില്ല ഈ സംഭവം പത്രങ്ങളിലെല്ലാം വാർത്തയായി മറ്റേ ദിവസം എനിക്ക് വി എസിന്റെ മകൻ അരുണിന്റെ ഫോൺ വന്നു അച്ഛനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ് ജഗദീഷ് ശ്രീകുമാറിനോട് എന്ന് പറഞ്ഞു ജഗതിയുള്ള ലൊക്കേഷനിലെ പ്രൊഡക്ഷൻ മാനേജർ മുഖേന ജഗതിയെ കൊണ്ട് അരുണിനോട് സംസാരിപ്പിച്ചെന്നും ആലപ്പി അഷ്റഫ് ഓർത്തു വാഹനാപകടത്തിൽ പരിക്ക് പറ്റിയ ശേഷം ഏറെക്കാലമായി അഭിനയ രംഗത്തു നിന്നും മാറി നിൽക്കുകയാണ് ജഗദീശ് ശ്രീകുമാർ